വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഇനി സുസ്മിതയെ നമ്മൾ പൂട്ടുമ്പോൾ ഒരിക്കലും പൊട്ടിക്കാത്ത വിധം ഒരു താഴിട്ട് തന്നെ പൂട്ടണം എന്നൊക്കെ ശാലിനി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ രോഹിത്തിൻ്റെ കാര്യം വിഷ്ണു പറയുന്നത്. അന്നേരം ശാലിനി തൻ്റെ സംശയം പറയുകയാണ്, ആ സുസ്മിതയായിരിക്കില്ലേ ഈ സുസ്മിതയെന്ന്. എന്താ അങ്ങനെയല്ലേ വിഷ്ണു ഏട്ടാന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു അന്ന് രോഹിത്തിനെ കണ്ട സംഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. തൻ്റെ കാറിൽ രോഹിത് വന്ന് ഒളിച്ചതും അതിനു മുന്നേ റോഡിൽ വെച്ച് ബാലചന്ദ്രനെ കണ്ടതും പിന്നീട് ഒരു ദിവസം വീട്ടു നടക്കൽ വെച്ച് ഫോണിൽ വിഷ്ണു സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ സുസ്മിതയെ താനിവിടെ കണ്ടു എന്ന് പറഞ്ഞ് രോഹിത്തിനെ ഗേറ്റിനടുത്ത് വെച്ച് കണ്ട കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ വിഷ്ണു മനസ്സിലൂടെ ഓർക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, അപ്പോൾ എനിക്കും ഒരു സംശയം തോന്നുന്നുണ്ട്, ആ ബാലചന്ദ്രനും കൂട്ടരുമായിരിക്കും അന്ന് രോഹിത്തിനെ ആക്രമിച്ചത്. ഇവിടുത്തെ സുസ്മിതയ്ക്ക് ആ ബാലചന്ദ്രനുമായിട്ടാണല്ലോ കൂട്ട്. പക്ഷേ അന്ന് രോഹിത് പറഞ്ഞ റിയൽ എസ്റ്റേറ്റ് കഥയും ഇതുമായിട്ട് അങ്ങോട്ട് മാച്ച് ആകുന്നില്ല. ഇവള് ബാംഗ്ലൂരായിരുന്നില്ലേ എന്ന് വിഷ്ണു വീണ്ടും സംശയം പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അതിന് പിന്നിലും വ്യക്തമായ എന്തെങ്കിലും കാരണം കാണും, നമുക്ക് എന്തായാലും ഒരു ഭാഗ്യപരീക്ഷണം നടത്തി നോക്കാമെന്ന്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. നാളെ ഞാൻ അവളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാം. കാര്യം അറിഞ്ഞാൽ അച്ഛൻ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. വിഷ്ണുവേട്ടൻ എന്തായാലും രോഹിത്തിനെ അവിടേക്ക് കൊണ്ടുവരണം എന്ന് പറയുകയാണ്. അന്നേരം ഓക്കെ, അത് ഞാൻ ഏറ്റു, ആ കാര്യം ഞാൻ സെറ്റാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പദ്ധതി അവർ രണ്ടുപേരും കൂടി ആ രാത്രി തന്നെ പ്ലാൻ ചെയ്യുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാജീവ് കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ഭക്ഷണവുമായിട്ട് വരികയാണ് ശാരദാമ്മ. അന്നേരം പുറത്ത് വെച്ച് ഒരു സ്ത്രീ കുറച്ച് മുമ്പേ വേറെ ആരുടെയൊക്കെയോ എന്തെങ്കിലും സഹായിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അവരൊക്കെ കൈ ഒഴിയുകയാണ്. തുടർന്ന് ശാരദാമ്മയെ കാണുമ്പോൾ കയ്യിലൊരു അമ്പത് രൂപ എടുക്കാനുണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനാണ് എന്ന് ആ സ്ത്രീ പറയുകയാണ്. തുടർന്ന് ശാരദാമ്മ ഒരു നൂറിൻ്റെ നോട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം വല്ലതും കഴിച്ചിട്ട് രണ്ട് ദിവസമായി, ഇതിൻ്റെ ബാക്കി തരാൻ എൻ്റെ കയ്യിലില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ആ സ്ത്രീയുടെ സങ്കടവും അവസ്ഥയും ഒക്കെ കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് വിഷമമാകുന്നുണ്ട്. അന്നേരം വേണ്ട വച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് ഹോസ്പിറ്റലിനകത്തേക്ക് കയറുകയാണ്. ഇതേസമയം ഹോസ്പിറ്റൽ റൂമിനകത്ത് മയങ്ങുകയാണ് രാജീവ്. അതേപോലെ രാജീവിൻ്റെ അടുത്ത് തന്നെ സ്റ്റൂളിലിരുന്നു കൊണ്ട് തല ബെഡിലേക്ക് വെച്ച് രാജീവിനോട് ചേർന്നിരിക്കുകയാണ്, ചേർന്നിരുന്ന് മയങ്ങുകയാണ് ശാരികയും. തുടർന്ന് ഉണരുന്ന രാജീവ് ശാരിയെ കണ്ടിട്ട് തട്ടി വിളിക്കുകയാണ്, എടോ താൻ ഇവിടെ തന്നെ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു, ബൈസ്റ്റാൻഡിൻ്റെ കട്ടിലിൽ സുഖമായിട്ട് കിടന്നുറങ്ങാമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം സാറിങ്ങനെ കിടക്കുമ്പോൾ ഞാനെങ്ങനെ ഉറങ്ങുന്നത്, സാറ് നല്ല മയക്കത്തിലായിരുന്നു, ഇടയ്ക്ക് എന്തൊക്കെയോ പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ തങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് വേദനയുണ്ടോ എന്നൊക്കെ രാജീവിനെ എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് ശ്യാമ ശാരിക ചോദിക്കുന്നുണ്ട്. അന്നേരം ഇപ്പോഴാണ് വേദന തുടങ്ങിയതെന്ന് പറയുമ്പോൾ ഞാൻ ടാബ്ലറ്റ് എടുക്കട്ടെ എന്ന് ശാരിക ചോദിക്കുകയാണ്. അന്നേരം വേണ്ട, എന്തെങ്കിലും കഴിച്ചിട്ട് ടാബ്ലറ്റ് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാം എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭക്ഷണവുമായിട്ട് ശാരദാമ്മ അവിടെ ചെല്ലുന്നത്.
അന്നേരം ശാരദാമ്മയെ കണ്ട് ആ അമ്മയോ അമ്മ എന്താ നേരത്തെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നിങ്ങൾക്ക് വല്ലതും കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യണ്ടേ, നിങ്ങൾക്കുള്ള ഭക്ഷണവുമായിട്ട് ഞാൻ വന്നതാണ് എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം അങ്ങ് സ്നേഹമാണ് ശാരദാമ്മയോട് രാജീവിനും ശാരികയ്ക്കും തോന്നുന്നത്. തുടർന്ന് ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നല്ലോ എന്നൊക്കെ രാജീവ് പറയുമ്പോൾ പിന്നെന്തിനാ ഞാനവിടെ ഹോട്ടൽ തുറന്നു വച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന സഞ്ചിയിൽ നിന്നും ഫ്ലാസ്കിൽ നിന്നും ചായ ഒഴിച്ച് രണ്ടുപേർക്കും കൂടി ശാരദാമ്മ കൊടുക്കുന്നുണ്ട്. തുടർന്ന് കാപ്പി എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് മതി എന്ന് രാജീവ് പറയുകയാണ്. ഈ സമയത്താണ് സിസ്റ്റർ വന്ന് പറയുന്നത് ഡിസ്ചാർജ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്ക് മുമ്പ് പോകണമെങ്കിൽ ആരെങ്കിലും ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരണമെന്ന്. അന്നേരം ഞാൻ വരാമെന്ന് ശാരിക പറയുമ്പോൾ പേഴ്സും കൂടി എടുത്തുകൊണ്ട് പോകാനായിട്ട് രാജീവ് പറയുന്നുണ്ട്. തുടർന്ന് ശാരിക അങ്ങ് അവിടേക്ക് പോവുകയാണ്. ഇതേ സമയം രാജീവിനെ നോക്കിക്കൊണ്ട് ശാരദാമ്മ അങ്ങ് ഓർക്കുകയാണ് രാജീവിന് വെട്ടേറ്റ ആ സംഭവങ്ങളും ശ്യാമയുടെ ഭയപ്പാടും ഒക്കെ. അന്നേരം നന്നായിട്ട് വിയർക്കുന്ന ശാരദാമ്മ സാരിത്തുമ്പ് കൊണ്ട് ആ വിയർപ്പൊക്കെ ഒപ്പുന്നുണ്ട്. തുടർന്ന് രാജീവിൻ്റെ മുമ്പിൽ തൊഴുതു നിന്ന് സങ്കടത്തോടെ ശാരദാമ്മ പറയുകയാണ്, എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ആ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞേനെന്ന് എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് കരയുമ്പോൾ ശാരദാമ്മയെന്ന് വിളിക്കുകയാണ് രാജീവ്. അന്നേരം ഞാൻ അറിഞ്ഞു എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനോട് ഞാൻ പറയണ്ടെന്ന് പറഞ്ഞതാണ്, എന്തിനാ വെറുതെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നത് എന്ന് രാജീവ് പറയുമ്പോൾ വിഷ്ണുമോൻ പറഞ്ഞതല്ല, പറയാനായിട്ടൊരു സാഹചര്യം ഉണ്ടായതാണ്. ഞങ്ങൾ തിരികെ ഇവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ചില സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ മയക്കുമരുന്ന് അന്വേഷിച്ചതും ശാരദാമ്മയെ പിടിച്ച് തള്ളിയതും അങ്ങനെയുള്ള ആ സംഭവങ്ങൾ മുഴുവൻ ശാരദാമ്മ രാജീവിനോട് പറയുന്നുണ്ട്. അവൾ മയക്കുമരുന്ന് വാങ്ങാൻ പോയപ്പോൾ സാറ് പിടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവൾക്ക് വെട്ടേറ്റത്. നൂറ് കോടി പുണ്യം കിട്ടും സാറിന് അവളുടെ പേര് പറയാത്തതിന് എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് തൊഴുതു നിൽക്കുകയാണ്. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് ശാരികയും താഴേക്ക് പോയ ശാരികയും തിരികെ വരുന്നുണ്ട്. അന്നേരം ശാരികയും അതൊക്കെ ആദ്യമേയുള്ള സംഭവം കേൾക്കുന്നില്ലെങ്കിലും പകുതി തൊട്ട് ശാരിക കേൾക്കുകയാണ്. അന്നേരം ശാരികയ്ക്ക് സംഭവങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അന്നേരം തൊഴുതു നിൽക്കുന്ന ശാരദാമ്മയെ കണ്ടിട്ട് സങ്കടം വന്ന് രാജീവ് ആ കൈ മാറ്റിയിട്ട് പറയുകയാണ്, എന്താ ശാരദാമ്മ ഇത്, ആ ശ്യാമ എൻ്റെയും കൂടി അനിയത്തിയല്ലേ, അവൾക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഒരു ഏട്ടൻ്റെ കടമ അതത്രയല്ലേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞ് രാജീവ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ശാരിയെ കാണുന്നത്. തുടർന്ന് ശാരദാമ്മയും ശാരികയെ കാണുന്നുണ്ട്. തുടർന്ന് ആകെ കരഞ്ഞുകൊണ്ട് ശ്യാമയും ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ നമ്മുടെ ശ്യാമയ്ക്ക് പറ്റിയത്, അവൾ എന്താ ഇങ്ങനെയൊക്കെയെന്ന്. അന്നേരം എനിക്ക് നോക്കാനായിട്ട് കഴിഞ്ഞില്ല, എൻ്റെ പിടിപ്പ് കൊണ്ട് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ശാരദാമ്മയിൽ നിന്നും കരയുകയാണ്. അന്നേരം രണ്ടുപേരുടെയും കരച്ചിൽ കണ്ടിട്ട് രാജീവിനും അങ്ങ് കരച്ചിൽ വരുന്നുണ്ട്. തുടർന്ന് രാജീവിനെ മുമ്പിൽ ഇരു കൈ കൈയും കൂപ്പി അങ്ങ് തൊഴുതു നിന്ന് ശാരിക രാജീവിൻ്റെ കാല് പിടിച്ചങ്ങ് തറയിലിരുന്ന് കരയുകയാണ്. അന്നേരം എന്താ ശാരികയെന്നും പറഞ്ഞ് ആദ്യമൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്. അവസാനവും ശാരിക എണീക്കാഞ്ഞപ്പോൾ അമ്മയെ പിടിച്ചു മാറ്റി, ശാരദാമ്മയെ പിടിച്ചു മാറ്റെന്ന് ശാരദാമ്മയോട് രാജീവ് പറയുന്നുണ്ട്.
തുടർന്ന് ഒരുവിധം ശാരിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് ശാരദാമ്മ. എന്നിട്ട് അതിനുശേഷം ശാരിക ശാരദാമ്മയെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുന്നുണ്ട്. തുടർന്ന് രാജീവിൻ്റെ തോളിൽ പിടിച്ച് ശാരിക പറയുന്നുണ്ട്, ഈ മനസ്സ് ഞാൻ ഒരുപാട് വിഷമിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അതൊന്നും മനസ്സിൽ വെക്കാതെ എൻ്റെ നമ്മുടെ ശ്യാമമോൾക്ക് വേണ്ടി സാർ ഇതൊക്കെ സഹിച്ചില്ലേ എന്നും പറഞ്ഞ് ശാരിക വീണ്ടും കരയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, സാരമില്ല മോളെ, ഒരു കുടുംബമാകുമ്പോൾ ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചുമല്ലേ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കുകയാണ് ശാരദാമ്മ ശാരികയെ. ആ കാലിൽ പിടിച്ച് മാപ്പ് പറയാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്ന് ശാരിക പറയുമ്പോൾ ഇതുപോലൊരു മകൻ എൻ്റെ എൻ്റെ മ എനിക്ക് മകനായിട്ട് ജനിച്ചില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞ് ശാരദാമ്മ കരയുകയാണ്. അന്നേരം രാജീവ് ചോദിക്കുന്നുണ്ട്, അതെന്താ ശാരദാമ്മേ, ഞാൻ ശാരദാമ്മയുടെ മോനല്ലേ എന്ന്. അന്നേരം അതേ മോനെ, മോനെ എനിക്ക് മരുമകനായിട്ട് കിട്ടിയത് എൻ്റെ മുൻജന്മ പുണ്യം തന്നെയാണ് എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് സന്തോഷിക്കുന്നുണ്ട്. തുടർന്ന് രണ്ടുപേരോടും യാത്ര പറഞ്ഞ് ശാരദാമ്മ ഇറങ്ങുന്നുണ്ട്. ശ്യാമയെ തനിച്ച് വിടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്, ഒരു ഡോക്ടർ വന്ന് നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും സങ്കടത്തോടു കൂടി രാജീവിൻ്റെ അടുത്ത് തന്നെ ബെഡിലേക്കിരുന്ന് രാജീവിൻ്റെ തോളിലേക്ക് ചാഞ്ഞ് കിടന്നങ്ങ് കരയുകയാണ് ശാരിക. അന്നേരം രാജീവ് ശാരികയുടെ കവിളിലൊക്കെ തട്ടി ആശ്വസിപ്പിച്ച് നെറ്റിയിലൊരു മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ ഹോസ്പിറ്റലിൽ നിന്നും ആ വരാന്തയിൽ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നേരത്തെ കാശ് ചോദിച്ച ആ സ്ത്രീ വേറൊരു സ്ത്രീയോടും കാശ് ചോദിക്കുകയാണ്, രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്നും പറഞ്ഞത്. അപ്പോൾ അവർ ആ നേരത്തെ ശാരദാമ്മ കാശ് കൊടുത്ത ആ സ്ത്രീക്ക് നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ശാരദാമ്മ ഒന്ന് പറയുകയാണ്, ഇവർ നേരത്തെ എൻ്റെ കയ്യിൽ നിന്നും ഇതേ കാര്യം പറഞ്ഞ് കാശ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറേ ആയുള്ളൂ എന്ന്. അന്നേരം നേരത്തെ അപ്പോൾ കാശ് കൊടുത്ത ആ സ്ത്രീ പറയുകയാണ്, ആഹാ തട്ടിപ്പാണല്ലേ എന്നും പറഞ്ഞിട്ട് ആ കൊടുത്ത പൈസ തിരികെ വാങ്ങിയിട്ട് അവരങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ ആ സ്ത്രീയെ വഴക്ക് പറയുകയാണ്, നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, മേലനങ്ങി പണിയെടുത്തൂടെ, ഓരോന്ന് തട്ടിയുമായിട്ട് ഇറങ്ങിക്കോളും, തട്ടി മേലനങ്ങി പണിയെടുത്താൽ ശരീരം അനങ്ങുമല്ലേ, വന്ന് വന്ന് ആശുപത്രിയിൽ പോലും വരാൻ വയ്യാതായി എന്ന് അവരെ വഴക്ക് പറഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് നടന്നു പോകുന്നുണ്ട്. പക്ഷെ അന്നേരവും വിഷമിച്ച് ആ സ്ത്രീ അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ രാവിലെ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അതിൽ സത്യഭാമയും രാഘവൻ നായരും വിഷ്ണുവും ശാലിനിയും സുസ്മിതയുമുണ്ട്. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രീതി വരുന്നുണ്ട്. അന്നേരം സുസ്മിതയെ സുസ്മിതയെ കണ്ടിട്ട് പ്രീതി ഒന്ന് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വാ മോളെ വന്നിരിക്കുക എന്ന് സത്യഭാമ പറയുകയാണ്. അന്നേരം എനിക്ക് വേണ്ടാന്ന് ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കിയിട്ട് പ്രീതി പറയുന്നുണ്ട്. അന്നേരം ഇവിടെ ആരുമായിട്ടും പിണക്കവും പരിഭവവും ഒന്നും വേണ്ട, നീ നാളെ ആയാലും ഇവിടെ നിന്നല്ലേ കഴിക്കേണ്ടത്, ഇരിക്കും മോളെ എന്നും പറഞ്ഞ് സത്യഭാമ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ പ്രീതി മടിച്ചു നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, വാ മോളെ വന്നിരിക്ക്, ഇരിക്കടി എന്ന് ഒന്നുകൂടി പറയുമ്പോൾ പ്രീതി വന്ന് ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ സുസ്മിത ഇരിക്കുന്നുണ്ട്. അന്നേരവും വിഷ്ണുവിനോട് ശാലിനി കണ്ണുകൊണ്ട് ആങ്ങി കാണിക്കുകയാണ്, രാവിലെ സുസ്മിത അമ്പലത്തിൽ കൊണ്ടുപോകാമെന്നല്ലേ ഏറ്റിരിക്കുന്നത്, ആ പ്ലാൻ പറയാനായിട്ട്.
തുടർന്ന് വിഷ്ണു കാര്യങ്ങൾ പറയുകയാണ്. കുറച്ച് വൈകിയാണെങ്കിലും നമ്മൾ സുസ്മിതയെ തിരിച്ചറിഞ്ഞല്ലോ. ഈ പാവം സുസ്മിതയെ നമ്മളെല്ലാവരും സംശയിച്ചു. പ്രീതിയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് പായസത്തിൽ വിഷം കലക്കിയതാ ഇവളാണെന്നൊക്കെ പറഞ്ഞില്ലേ, ഇവക്ക് ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ട് എന്ത് കിട്ടാനാ പാവം സുസ്മിത എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് അഭിനയിക്കുന്നുണ്ട്. അന്നേരം ഇതെന്താ ഇപ്പോൾ വിഷ്ണുവേട്ടൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് സുസ്മിത. അന്നേരം രാഘവൻ നായരും പ്രീതിയും ഒക്കെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്, വിഷ്ണു എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. പക്ഷേ വിഷ്ണുവിൻ്റെ സംസാരം കേട്ട് സത്യഭാമയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഞാനും ഈ പാവം സുസ്മിതയെ സംശയിച്ചു. ആ പാവം അമ്മ മാത്രമാണ് സുസ്മിതയുടെ കൂടെ നിന്നത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ സത്യം മാത്രമേ ജയിക്കൂന്ന്. എന്താ ശരിയല്ലേ അച്ഛാന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അത് തലകുലുക്കി ചിരിച്ച് സമ്മതിച്ചിട്ട് മനസ്സിൽ രാഘവൻ നായർ പറയുന്നുണ്ട്, ഇവൻ ഇത്തിരി ഓവറാണല്ലോ എന്ന്. തുടർന്ന് ഭാമ പറയുകയാണ്, ഇത്തിരി വൈകിയാണെങ്കിലും എല്ലാവരുടെയും കണ്ണ് തെളിഞ്ഞല്ലോ, ഇനി ആവശ്യമില്ലാതെ ആരും സുസ്മിതയെ സംശയിക്കരുതെന്ന് ഭാമ പറയുന്നുണ്ട്. അന്നേരം പിന്നെ ശാലിനി പറയുകയാണ്, ഇനി അരി ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ല സത്യാമ്മേ, ഇനിയിപ്പോൾ സുസ്മിത ഞങ്ങൾ ഒന്നിനും സംശയിക്കില്ല, സംഭവിച്ചതിനൊക്കെ സുസ്മിതയുടെ മാപ്പ് പറഞ്ഞാലോ എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നതെന്ന്. അന്നേരം ആകെ അന്തം വിട്ടിരിക്കുകയാണ് സുസ്മിത ഇതൊക്കെ കേട്ടിട്ട്. അന്നേരം പ്രീതി അങ്ങ് നോക്കുന്നുണ്ട് എല്ലാവരെയും, ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് കേട്ടുകൊണ്ട്. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. Okay, thank.